പുതുക്കാട് പഞ്ചായത്ത് 6, 11 വാർഡുകൾ ഉൾപ്പെട്ട പുതുക്കാട് മുപ്ലിയം റോഡ് തകർന്ന് യാത്ര ദുഷ്കരമായി. ജൽ ജീവൻ മിഷന്റെ ഭാഗമായി കുടിവെള്ള പൈപ്പിടാനായി റോഡിന്റെ ഒരു ഭാഗം പൊളിച്ചതോടെയാണ് യാത്ര കൂടുതൽ ദുരിതമായത്.
പുതുക്കാട് മുപ്ലിയം റോഡിലൂടെയുള്ള യാത്ര നടുവൊടിക്കുന്ന യാത്രയാണ്. മഴയിൽ ചെളിയും വെള്ളക്കെട്ടും നിറഞ്ഞ കുഴികളിൽ വീണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി. ഇരുചക്ര വാഹനങ്ങൾ കുഴിയിൽ വീഴാതെ വളരെ പ്രയാസപ്പെട്ടാണ് കടന്നുപോകുന്നത്. 20 വർഷത്തിലേറെയായി ഈ റോഡിൽ ടാറിംഗ് നടത്തിയിട്ട്. വല്ലപ്പോഴും നടക്കുന്ന അറ്റകുറ്റപ്പണികൾ മാത്രമാണ് ഇത്രയും കാലം റോഡിനെ സഞ്ചാരയോഗ്യമാക്കി നിലനിർത്തിയത്. എന്നാൽ ഒരു വർഷം മുൻപ് ജൽജീവൻ മിഷന്റെ ഭാഗമായി കുടിവെള്ള പൈപ്പിടാനായി റോഡിന്റെ ഒരു ഭാഗം പൊളിച്ചതോടെയാണ് യാത്ര കൂടുതൽ ദുരിതമായത്. പൈപ്പിടൽ പ്രവൃത്തികൾ ചെങ്ങാലൂർ ശാന്തിനഗർ വരെ എത്തി നിർത്തിവച്ചിരിക്കുകയാണ്. പദ്ധതിക്കായി എത്തിച്ച പൈപ്പുകൾ ചെങ്ങാലൂർ രണ്ടാം കല്ലിനും ശാന്തിനഗറിനുമിടയിൽ റോഡരികിൽ കാട് കയറി കിടക്കുന്നതും കാണാം. സ്വകാര്യ ബസ്സുകളും സ്കൂൾ വാഹനങ്ങളും കൂടാതെ KSRTC ഉൾപ്പെടെയുള്ള വാഹനങ്ങളും കടന്നുപോകുന്ന പുതുക്കാട് പഞ്ചായത്തിലെ പ്രധാന പാതയാണിത്. മറവാഞ്ചേരി രണ്ടാം കല്ല് മേഖലയിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കുഴിയും വെള്ളക്കെട്ടുമായി വലിയ യാത്രാ ദുരിതമാണ് നേരിടുന്നത്. ചെളി നിറഞ്ഞ് കാൽനട യാത്രയും ദുഷ്കരമാണ്. കുഴികളിൽ വെള്ളം നിറഞ്ഞതിനാൽ ആഴമറിയാതെ നിരന്തരം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതായും അധികൃതർ ഈ റോഡിനെ അവഗണിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു.
ഈ റോഡ് പുതുക്കാട് മുപ്ലിയം റോഡിന് എന്നും അവഗണന മാത്രമേ ഉള്ളൂ. വർഷങ്ങളായിട്ട്, അതായത് 20 വർഷത്തിൽ മേലെയായി ഈ ഒരു ഫുൾ ടാറിങ് ചെയ്തിട്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പാണ് ഈ പൈപ്പ് ഇടുന്നതിന് വേണ്ടിയിട്ട് സൈഡ് പൊളിച്ചിട്ടുള്ളത്. ആ കാന ഇതുവരെ മൂടാനോ ഇപ്പോൾ വലിയ വൻ കുഴികളും ഗർത്തങ്ങളായിട്ട് ഈ റോഡ് മാറിയിരിക്കുക. ഇതുവരെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല.
കിഫ്ബി ഫണ്ട് വകയിരുത്തി റോഡ് നവീകരിക്കുമെന്ന് അധികൃതർ പറയുമ്പോഴും നടപടികൾ വൈകുന്നതിൽ യാത്രക്കാർക്ക് അമർഷമുണ്ട്. റോഡ് വീതി കൂട്ടി നവീകരിക്കുമെന്ന MLAയുടെ വാഗ്ദാനം പാഴ്വാക്കായി മാറിയെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു.
ഏറ്റവും മോശപ്പെട്ട ഒരു റോഡായിട്ടാണ് പുതുക്കാട് മുപ്ലിയം റോഡ് കാണുന്നത്. നമുക്കറിയാം, മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട റോഡുകളിൽ ഒന്നാണ് പുതുക്കാട് മുപ്ലിയം റോഡ്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഈ മുപ്ലിയം റോഡിന്റെ വീതി കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് MLAയുടെ സാന്നിധ്യത്തിൽ തന്നെ സർവകക്ഷി യോഗം വിളിക്കുകയും അതുപോലെ തന്നെ ഈ റോഡിന്റെ വീതി കൂട്ടത്തിന് ആവശ്യമായ സ്ഥലം ഏറ്റെടുക്കുക എന്നുള്ള പദ്ധതിക്ക് തുടക്കം വയ്ക്കുകയും ചെയ്യുകയുണ്ടായി. പക്ഷേ ആ പദ്ധതി ഇതുവരെ പൂർത്തീകരിക്കാനോ റോഡ് വീതി കൂട്ടത്തിന് ആവശ്യമായ നടപടികൾ MLAയുടെ ഭാഗത്തു നിന്നോ അതല്ലെങ്കിൽ അതിന്റെ വകുപ്പ് തല ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇതിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ ഇന്നലെ ഉണ്ടായ ആ അപകടം പോലും വലിയ ഒരു ദുരന്തത്തിലേക്ക് എത്തിപ്പെടുന്നുള്ള ഒരു സൂചനയാണ്.
പല ഭാഗങ്ങളിലും റോഡിന്റെ ഇരുവശത്തും കാട് കയറി കാൽനടയാത്ര പോലും ദുസ്സഹമാണ്. മഴ വിട്ടുമാറാത്തതിനാൽ പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ ദിവസങ്ങളായി ചെളിവെള്ളം കെട്ടിക്കിടക്കുകയാണ്. റോഡ് എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണികൾ നടത്തി യാത്രാ ദുരിതത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
പുതുക്കാട് മുപ്ലിയം റോഡ് തകർന്ന് യാത്ര അതീവ ദുഷ്കരമായിരിക്കുകയാണ്. മഴയിൽ കുഴികളിൽ ചെളിയും വെള്ളക്കെട്ടും നിറഞ്ഞതോടെ ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമായി മാറി. വലിയ അപകടങ്ങൾക്ക് കാത്തു നിൽക്കാതെ താൽക്കാലിക അറ്റകുറ്റപ്പണികളെങ്കിലും നടത്തി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് യാത്രക്കാരും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ആന്റോ കല്ലേരി, NCTV news, Puthukkad.